മൈസൂരിൽ ബന്ദ് നടക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ മൈസൂർ നഗരത്തെ സ്തംഭിപ്പിച്ചുകൊണ്ടാണ് ബന്ദ് നടന്നിരിക്കുന്നത്. അതായത് ഭരണഘടനാ ശില്പി അംബേദ്കറെ അപമാനിച്ച അമിത്ഷായെ ജനങ്ങൾ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണ് മൈസൂരിൽ നിന്നും വരുന്ന വാർത്തകൾ. ദിവസങ്ങൾ കുറച്ചായിട്ടും അമിത്ഷാക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ അടങ്ങുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ആളിപ്പടരുകയാണ്. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അപമാനിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കർണാടകയിലെ പ്രധാനപ്പെട്ട നഗരമായ മൈസൂരുവിലാണ് ഇന്ന് ബന്ദ് നടന്നത്. ബഹുജന പ്രക്ഷോഭത്തിൽ മൈസൂർ നഗരം സ്തംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ബി ആർ അംബേദ്കർ സമരസമിതിയാണ് രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെ ബന്ദ് നടത്തിയത്. സമൂഹത്തിന്റെ നാനാ തുറകളിലുമുള്ള ഒട്ടനവധി സംഘടനകൾ ഇതിൽ പങ്കാളികളായി. ദളിത് അനുകൂല സംഘടനകൾ മാത്രമല്ല, കർഷക അനുകൂല സംഘടനകൾ, മുസ്ലിം സംഘടനകൾ, ഡ്രൈവർമാരുടെ സംഘടനകൾ, വഴിയോര കച്ചവടക്കാർ വരെ മൈസൂരു ബന്ദിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ അക്ഷരാർത്ഥത്തിൽ നഗരം അടുത്തിടെ കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭമായി അത് മാറി. ബന്ദിനോടനുബന്ധിച്ച് മൈസൂർ നഗര ഗ്രാമപ്രദേശങ്ങൾ പൂർണ്ണമായും സ്തംഭിപ്പിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് സമരസമിതി ബന്ദ് ആരംഭിച്ചത് തന്നെ. നഗരത്തിലുടനീളം വൻ പ്രതിഷേധ റാലികളാണ് സംഘടിപ്പിച്ചത്. അതോടൊപ്പം വരും നാളുകളിൽ ഇത് സംസ്ഥാന വ്യാപകമാക്കാനുള്ള നീക്കങ്ങളും നേതാക്കന്മാർ നടത്തി തുടങ്ങി. സാധാരണ അംബേദ്കർ വിഷയത്തിൽ കൂടുതലും ദളിത് സമുദായമാണ് പ്രതിഷേധിക്കുന്നത് എന്നൊരു പൊതുവായ ധാരണയുണ്ട്. എന്നാൽ അതെല്ലാം മാറിയിരിക്കുന്നു. മൈസൂരിലെ ഹോട്ടൽ ഓണേഴ്സ് അസോസിയേഷൻ വരെ ബന്ദിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചതോടെ ഭക്ഷണം കിട്ടാതെ നഗരം ബുദ്ധിമുട്ടി. ചില തൊഴിലാളികൾ കറുത്ത ബാഡ്ജും ബാൻഡും ധരിച്ചാണ് ജോലിയിൽ പ്രവേശിച്ചത്. സത്യത്തിൽ അമിത്ഷാ എന്ന ബി ജെ പിയുടെ ചാണക്യന്റെ ഗതി വളരെ കഷ്ടമായിരിക്കുന്നു. രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിക്ക് രാജ്യത്ത് നടക്കാൻ കഴിയാത്തൊരു സ്ഥിതിയായിരിക്കുന്നു. ഭരണഘടനാ ശില്പിയെ അപമാനിച്ചതോടെ പ്രതിഷേധം എവിടെ നിന്ന് വരുമെന്നറിയാത്തൊരവസ്ഥയാണ്. നേരത്തെ അമിത്ഷാ രാജ്യസഭയിൽ നടത്തിയ പ്രസംഗം കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്. രാജ്യം പ്രതിഷേധിച്ചു തുടങ്ങിയതും അതുകൊണ്ട് തന്നെയാണ്. അംബേദ്കർ എന്നതിന് പകരം ദൈവത്തെ വിളിച്ചാൽ കോൺഗ്രസുകാർക്ക് സ്വർഗത്തിൽ പോകാം എന്നായിരുന്നു അമിത്ഷായുടെ പരാമർശം. കാണപ്പെട്ടൊരു ദൈവമായി ഈ രാജ്യം കാണുന്ന അംബേദ്കറെ വളരെയധികം അപമാനിതനാക്കിയത് കേന്ദ്രത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ് എന്നുള്ളതാണ് അതിന്റെ ഗൗരവം കൂട്ടുന്നത്. ഇതിനെതിരെ നടന്ന പ്രതിപക്ഷ പ്രതിഷേധത്തിൽ ലോകസഭയും രാജ്യസഭയും സ്തംഭിച്ചത് നമ്മൾ കണ്ടതാണ്.
ദിവസം രണ്ടാഴ്ച കഴിഞ്ഞിട്ടും വീണ്ടും ആളിക്കത്തുന്ന തരത്തിൽ സംഭവം ഇപ്പോഴും സജീവമാകുമ്പോൾ ജീവിച്ചിരിക്കുന്ന അമിത്ഷായല്ല, പതിറ്റാണ്ടുകൾക്ക് മുൻപേ വിട പറഞ്ഞ അംബേദ്കർ തന്നെയാണ് ഈ രാജ്യത്ത് ജനങ്ങളുടെ മനസ്സിൽ കുടിയിരുന്നിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ്. അതാണ് മൈസൂരിൽ ബന്ദായി മാറിയത്. ഇന്ന് മൈസൂരിൽ നടന്നത് ഇനി രാജ്യത്തൊട്ടനവധി സ്ഥലങ്ങളിൽ നടന്നാൽ അമിത്ഷായ്ക്ക് രാജിവെക്കേണ്ടി വരും എന്നുള്ളതും ഒരു മുന്നറിയിപ്പാണ്.